എല്ലാവർക്കും നമസ്കാരം, ഞാൻ സാധിയാണ്. വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യുമ്പോൾ വേറെ പണിയില്ലേ, ക്യാഷ് വാങ്ങിച്ചിട്ടാണോ എന്നൊക്കെ ചോദിക്കൂലേ? ക്യാഷും വാങ്ങിച്ചിട്ടില്ല, വേറെ പണിയുണ്ട് താനും. എങ്കിൽ പോലും ഓരോ വീഡിയോസും കാണുമ്പോൾ വലിയ സന്തോഷമാണ്. ഇന്ന് ഞാൻ കണ്ട വീഡിയോ ഫാസിൽ ബഷീറിൻ്റെ വീഡിയോ ആണ്. ആ വീഡിയോ നിങ്ങളെല്ലാവരും കയറി കാണണം. ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ഷിഹാബിനെയും സായിയെയും ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ കയറി കാണേണ്ട വീഡിയോ ആണ്. ആരാണ് ഷിഹാബ്, ആരാണ് സായി ഒക്കെ അറിയണ്ട നമുക്ക്, നിങ്ങൾ അറിയണം. ആദ്യം പറയാനുള്ളത് സായിനോടാണ്. സായിക്ക് നല്ല ആരോഗ്യമുണ്ട് കേട്ടോ. ഇങ്ങനെ ആളുകളെ പറ്റിച്ച് കള്ളം പറഞ്ഞ് ഒക്കെ ജീവിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. ഇപ്പം മലപ്പുറത്തിന് പുറത്തു പോകാൻ പേടിയാണല്ലേ? എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ പറയുമ്പോൾ അത് വെളുപ്പിക്കാനാണ്, ക്യാഷ് വാങ്ങിച്ചിട്ടാണെന്നൊക്കെ പറയും. പക്ഷെ നിങ്ങളുടെ വോയിസ് തന്നെ നിങ്ങളത് പറയുമ്പോൾ ആളുകളത് വിശ്വസിച്ചേ പറ്റൂ. നിങ്ങൾക്ക് ബീവിനെ പേടിയാണല്ലേ? നിങ്ങളുടെ ചാനൽ കട്ടാവുന്നുള്ള പേടിയുണ്ടല്ലേ? എത്ര മറച്ചു വെച്ചാലും സത്യങ്ങളെല്ലാം പുറത്തു വരും. ഞാൻ അപ്പോഴും പറഞ്ഞില്ലേ, പുലി പതുങ്ങുന്നത് ആരെയും ഭയന്നിട്ടല്ല, മുന്നോട്ട് കുതിക്കാനാ. മുതുകാട് സാർ ഒന്നും മിണ്ടാതിരുന്നപ്പോൾ നിങ്ങളെല്ലാം വിചാരിച്ചു ആ പാവം ഒന്നും ചെയ്യില്ല എന്നല്ലേ? കാത്തിരിക്കുകയായിരുന്നു നിങ്ങളുടെ വാ കൊണ്ട് തന്നെ സത്യങ്ങൾ പുറത്തു വരാൻ വേണ്ടി. ഇനി പറയാനുള്ള ഷിഹാബിനോട് കേട്ടോ. ഷിഹാബേ, നിങ്ങൾ നല്ലൊരു മോട്ടിവേറ്ററാണ്. പക്ഷേ ഒരു മോട്ടിവേറ്റർ ഒരിക്കലും കള്ളം പറയാൻ പാടില്ല, മറ്റുള്ളവരെ കുറ്റം പറയാൻ പാടില്ല. കാരണം നമ്മൾ മോട്ടിവേറ്റ് ചെയ്യുന്ന ആളുകളും അതേ രീതിയിൽ വരും. അതുകൊണ്ട് നിങ്ങൾ ശരിക്കും പെട്ടുപോയി. നിങ്ങൾക്കിനി ഒരുപാട് യാത്ര ചെയ്യേണ്ടി വരും. നമ്മൾ മറ്റൊരാളെക്കുറിച്ച് കള്ളം പറയുമ്പോൾ, അതും എന്തെങ്കിലും ഉദ്ദേശം വെച്ച് കള്ളം പറയുമ്പോൾ, ആരെങ്കിലും കൂട്ടുപിടിച്ച് കള്ളം പറയുമ്പോൾ, ഈ കള്ളങ്ങളൊക്കെ പൊളിയുന്നൊരു ദിവസം വരുന്നേ. അത് വന്നു. നിങ്ങളൊരു കാര്യം ചെയ്യണം, ഈ വീഡിയോ ശരിക്കും കാണണം. ഓക്കെ. പിന്നെ പറയാനുള്ളത് നമ്മുടെ ഗുരുനാഥനോടാണ്. മുതുകാടിൻ്റെ ഗുരു എന്ന് വിശേഷിക്കപ്പെടുന്ന മഹാനോട്. ഒരിക്കലും ഒരു ശിഷ്യനെ പറ്റി ഒരു ഗുരു ഇങ്ങനെ പറയില്ല. പബ്ലിക്കിൽ വന്നിട്ട് എൻ്റെ ശിഷ്യൻ മോശമാണ്, എൻ്റെ ശിഷ്യൻ എനിക്ക് 1500 രൂപ തന്നില്ല, ഇങ്ങനെ ഒരുപാട് കഥകൾ പറഞ്ഞു അല്ലേ? ഗുരു നന്നായിട്ട് വേണ്ടേ ശിഷ്യൻ നന്നാവാൻ? ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നത് ഗുരു നല്ലതാണെങ്കിൽ ശിഷ്യനും നല്ലതായിരിക്കും. അഥവാ തൻ്റെ ശിഷ്യൻ എന്തെങ്കിലും വേണ്ടാത്തരങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചെറുതാവട്ടെ വലുതാവട്ടെ, ഒരിക്കലും ഒരു ഗുരു വന്നിട്ട് പബ്ലിക്കിൽ പറയില്ല. മാതാ പിതാ ഗുരു ദൈവം. നമ്മുടെ മാതാവും പിതാവും ഒക്കെ എന്തെങ്കിലും ചെറിയ ചെറിയ തെറ്റുകൾ വരുമ്പോൾ വിളിച്ചിട്ട് പറയും, മോനെ ശ്രദ്ധിക്കണേ, നല്ലതല്ല എന്ന് പറയും. അല്ലാതെ ഒരു മൈക്ക് എടുത്തിട്ട് ഇന്റർവ്യൂ എടുത്തിട്ട് എൻ്റെ ശിഷ്യന് മോശമാണ്, ഒന്നിനും കൊള്ളൂല എന്ന് പറയുന്ന ഒരു ഗുരുവിനെ ദുനിയാവിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അത് നിങ്ങളാണ്. അപ്പോൾ നിങ്ങളെക്കുറിച്ച് പറയുമ്പോൾ യൂട്യൂബിൽ വരുന്ന ഓരോ ആളുകളും വലുതാക്കി പറയുന്നുണ്ട്. പക്ഷെ ഞാൻ പറയുന്നു, നിങ്ങൾ ഒരു ഗുരുവാണെങ്കിൽ നിങ്ങൾ മുതുകാട് സാറിനെ കുറിച്ച് ഇത്തരത്തിലുള്ള അപവാദങ്ങൾ പറയില്ല. പിന്നെ ഗുരു നന്നായിട്ട് വേണ്ടേ ശിഷ്യൻ നന്നാവാം. എന്താണെങ്കിലും ഫാസിൽ ബഷീർ, നിങ്ങളുടെ ഈ ഒരു അറ്റംപ്റ്റിന്, സത്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ കാണിച്ച നിങ്ങളുടെ ധൈര്യത്തിന് നിങ്ങളുടെ നമിക്കുകയാണ്. നിങ്ങളുടെ കൂടെ, മുതുകാടിൻ്റെ കൂടെ സത്യങ്ങൾ പുറത്തു വരുന്നത് വരെ ഞാൻ കൂടെ ഉണ്ടാവും. പിന്നെ നെഗറ്റീവ് കമൻ്റ് ഇടുന്ന ആളുകളൊക്കെ ഈ വീഡിയോ കാണണം, എന്നിട്ട് പറയണം, എന്നിട്ട് കമൻ്റ് ഇടണം. ആരാണ് സായി, എന്താണ് ഷിഹാബ്, എന്താണ് അവരുടെ ഉദ്ദേശങ്ങൾ, അതൊക്കെ എണ്ണി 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 നിങ്ങൾ കമൻ്റ് ഇടണം. വീഡിയോ ശരിക്കും കാണണം, അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുള്ളൂ. കാരണം സായിയൊക്കെ ഇങ്ങനെ പേടിച്ചിരിക്കുകയാണ്. ആരാണ് നിങ്ങൾക്ക് ഇത്രയും വലിയൊരു പണം ഓഫർ ചെയ്തത് മുതുകാടിന് കൊടുക്കാൻ വേണ്ടി? അതൊക്കെ നിങ്ങൾ പറയേണ്ടി വരുമല്ലോ കോടതിയിൽ, തീർച്ചയായിട്ടും പറയേണ്ടി വരും. നമ്മൾ ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഗൂഢാലോചന നടത്തിയവർക്കെതിരെയുള്ള തെളിവുകൾ ലഭ്യമായതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ DIC ഇനി നിയമ പോരാട്ടത്തിന് ഇറങ്ങുകയാണ്. അത് ഞാനറിയുന്ന അവരെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ വേണ്ടാത്തരങ്ങൾ പറഞ്ഞ ആളുകളും യൂട്യൂബേഴ്സും ഒക്കെ മുതുകാട് സാറൊക്കെ ഇനി കോടതിയിലായിരിക്കും കാണുക അല്ലേ? കാത്തിരുന്ന് കാണാം അവസാനം ആർക്കാണ് വിജയം, ആരുടെ പക്ഷത്താണ് സത്യം. ഇതറിയാനല്ല എല്ലാവർക്കും ആഗ്രഹം. അതറിയുന്നത് വരെയെങ്കിലും നിങ്ങൾ സംയമനം പാലിക്കണം, കല്ലെടുത്ത് എറിയാതിരിക്കണം, കുറ്റം പറയാതിരിക്കണം, നെഗറ്റീവ് പറയാതിരിക്കണം. അതിനുള്ളൊരു മനസ്സെങ്കിലും നിങ്ങൾക്ക് കാണിച്ചൂടെ? It's my request. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും bye, with love, Sadi India.